എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, ഇവിടെ ഭൂഗർഭ റെയിൽപാതയെക്കുറിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. നേരത്തെ ഉപരിതലത്തിലൂടെയുള്ള റെയിൽപാതയെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങൾ നടത്തുകയും ഒരു എസ്റ്റിമേറ്റ് കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപരിതല റെയിൽവേയുടെ എസ്റ്റിമേറ്റിനേക്കാൾ അധികരിച്ച തുകയാണ് ഭൂഗർഭ റെയിൽവേ. എന്തുകൊണ്ടാണ് ഉപരിതലം ഉപേക്ഷിച്ചുകൊണ്ട് ഭൂഗർഭ റെയിൽവേ ഉപ സ്വീകരിക്കാൻ ഇടയായിട്ടുള്ളതെന്നും, രണ്ടാമത് ഇതിന്റെ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ച്, ഭൂഗർഭ റെയിൽവേയുടെ പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ടോ?
യെസ്, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, please, please.
അതിനെക്കുറിച്ചുള്ള പിന്നെ public hearing നടത്തിയിട്ടാണോ ഇതിന് അംഗീകാരം നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes yes minister.
പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഹിയറിംഗ് നടത്തി അതിന് അന്തിമ അനുമതി ആയിട്ടുണ്ട്. ചില ഉപാധികളോട് കൂടിയാണ് അതിന് അനുമതി തന്നിട്ടുള്ളത് എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുന്നു.
വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ അങ്ങിവിടെ വിശദീകരിക്കുകയുണ്ടായി, ഈ നിർദ്ദിഷ്ട ഭൂഗർഭ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള അസത്യങ്ങൾ, ആശങ്കകൾ ജനങ്ങളുടെ ഇടയിലേക്ക് പരത്തുകയാണ്. ഇത് ബാലരാമപുരത്തുനിന്ന് ആരംഭിച്ച് ഇപ്പോ അവിടെ നിലവിലുള്ള ചെറിയ ഒരു ഹാർബറുണ്ട്. ആ ഹാർബറിലേക്കാണ് ഇത് ചെന്ന് അവസാനിക്കുന്നത്. അപ്പൊ ഇത് വരുന്നതോടുകൂടി ഹാർബർ തന്നെ ഇല്ലാതാകുന്നു എന്ന വലിയ ആശങ്ക ഞങ്ങളാണിതിൻ്റെ പിന്നെ കൊണ്ടുവന്നതിൻ്റെ ആളുകളെന്ന് പറയുന്ന ആളുകൾ തന്നെ രഹസ്യമായി ഇറക്കി വിടുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് അതിൻ്റെ ഒരു ഒരു പൂർണ്ണമായിട്ടുള്ള വസ്തുത? നമ്മൾ ഈ ഹാർബർ നശിച്ചു പോകുമോ, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം അവിടെ തുടർന്നുണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇത് നടക്കാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പല രൂപത്തിലുള്ള അപവാദ പ്രചരണങ്ങളും ദുഷ്പ്രചരണങ്ങളും എല്ലാം നടത്തിയെങ്കിലും ഒന്നും രണ്ടും പിണറായി സർക്കാർ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ത്വരിതഗതിയിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോയി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കമ്മീഷൻ ചെയ്യുമെന്നും ഈ സഭയ്ക്ക് ഉറപ്പ് നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഭൂഗർഭപാത വന്ന് ഹാർബറിന്റെ അവിടെ വന്ന് തൊഴിൽ നഷ്ടപ്പെടുമെന്ന അപവാദ പ്രചരണവും അടിസ്ഥാനരഹിതമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. അവിടുന്ന് മുകളിലേക്കാണ് വീണ്ടും പോവുക. മാത്രമല്ല, ഫിഷ് ലാൻഡിംഗ് സെന്റർ വീണ്ടും അവിടെ സാ-, സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ച നടന്നു വരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് അതിന്റെ അന്തിമ രൂപം നൽകും.